ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ ചിലപ്പോൾ ചിലർ തങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പ്രശ്നങ്ങൾ വരുന്നു, രോഗങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഉയരാൻ പരമാവധി അധ്വാനിച്ചിട്ടും ഉയർച്ച ഉണ്ടാവണില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ പരിതപിക്കാറുണ്ട്. എനിക്കെതിരെ ചിലരൊക്കെ ചില ആഭിചാര പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, മന്ത്രവാദം ചെയ്തുകൊണ്ട്, ക്ഷുദ്രവിദ്യ ചെയ്തുകൊണ്ടൊക്കെയാണ് ഒരു ഉയർച്ചയില്ലാത്തത്. അതാണ് പ്രശ്നങ്ങളുടെയൊക്കെ കാരണം. അപ്പം അങ്ങനെ ഏതെങ്കിലും ഭയമോ സംശയമൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് പറയാം എന്താ പരിഹാരം. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം വാക്യം. അവർക്ക് എളുപ്പമുണ്ട്. സംഖ്യ 23:23. എന്താ അവിടെ വചനം പറയുക? വചനം പറയുകയാണ്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. ദൈവം പ്രവർത്തിച്ച് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. ഇപ്പൊ കൃത്യമായിട്ട് വചനം പറയാൻ യാക്കോബിനെതിരെ ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ആഭിചാരം ഫലിക്കില്ല, ഏൽക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? യാക്കോബ് എന്ന് പറയുമ്പോൾ ദൈവവചനം നൽകുന്ന അർത്ഥം ഇതാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആ ദൈവവചനം നൽകുന്ന അതിൻ്റെ സ്പിരിച്വൽ മീനിങ് ഇതാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ, ദൈവത്തിൻ്റെ കൃപാകടാക്ഷമുള്ള വ്യക്തി. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി. അപ്പം അങ്ങനെയുള്ള ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുവാണ്, അവനെതിരെ, അവൾക്കെതിരെ, അല്ലെ ആ കുടുംബത്തിനെതിരെ, അല്ലെ ആ സമൂഹത്തിനെതിരെ ആഭിചാരം മന്ത്രവിദ്യ ഏൽക്കില്ല. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംശയമുണ്ടോ, നിങ്ങൾക്കെതിരെ ആരെന്ത് ചെയ്തു എന്നുള്ളത് അത് വിട്, ഒരു കുഴപ്പമില്ല. അവരെക്കുറിച്ച് 100 പ്രാവശ്യം ചിന്തിച്ചാലും അതിന് മറുമരുന്ന് ചെയ്യാൻ പോയാലൊന്നും പരിഹാരം ഉണ്ടാവില്ല. പരിഹാരം അവരവരെ വഴിക്ക് വിട്ടേക്ക്, അവരോട് ക്ഷമിക്ക്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ തന്നെ, അല്ലെങ്കിൽ നീ തന്നെ വിശുദ്ധീകരിക്കപ്പെടുക. കുമ്പസാരത്തോട് ചേർന്ന്, വിശുദ്ധ കുർബാനയോട് ചേർന്ന്, വ്യക്തിപരമായ പ്രാർത്ഥനയോട് ചേർന്ന്, കുടുംബ പ്രാർത്ഥനയോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ യാക്കോബായിട്ടും ഇസ്രായേലായിട്ടും മാറുക. അങ്ങനെയെങ്കിൽ ഒരാഭിചാര പ്രവൃത്തിയും ഒരു ക്ഷുദ്രവിദ്യയും നിന്നെയോ നിൻ്റെ കുടുംബത്തെയോ സ്പർശിക്കില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ.